palakkad മണ്ണിലേക്ക് palakkad മുഴുവൻ ഇഷ്ടവും സ്വീകരിച്ചുകൊണ്ട് palakkad മണ്ണിലേക്ക് എത്തുകയാണ്. സ്നേഹപൂർവ്വം, സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാം ടി ജെ എം ഗോൾഡ് ഡയമണ്ട്സിന് വേണ്ടി. Yes, ladies and gentlemen, സന്തോഷപൂർവ്വം, സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു The one and only Honey Rose. T G M Gold and Diamonds-നെ palakkad സമ്മാനിക്കുമ്പോൾ സന്തോഷപൂർവ്വം, അഭിമാനപൂർവ്വം വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏറ്റവും പ്രിയപ്പെട്ട Honey Rose നമ്മുടെ വേദിയിലേക്ക് എത്തുകയാണ്. Yes, ladies and gentlemen, please, please put your hands together and welcome the one and only Honey Rose on stage. കൂടെ തന്നെ നമ്മുടെ ടി ജി എം ഗോൾഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടേഴ്സിനെ ഒക്കെ ഞാൻ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. യെസ്, മലയാളികളുടെ പ്രിയപ്പെട്ട താരം, ഒരു നല്ല ഒരുപാട് നല്ല സിനിമകളിലൂടെ, നല്ല കഥാപാത്രങ്ങളിലൂടെയൊക്കെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള പ്രിയപ്പെട്ട Honey Rose ഇത് palakkad മണ്ണിലേക്ക് ടി ജി എം ഗോൾഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി palakkad എത്തിയിരിക്കുകയാണ്. Yes, hundred percentage B I S hallmark nine one six സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട്
ഒരു ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കളക്ഷൻസ് ആണുള്ളത്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഇനാഗ്രേഷന്റെ ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഉണ്ട്. ഇനി വരുന്ന ഓൾറെഡി നല്ല
നിങ്ങളോട് സംസാരിക്കുകയാണ്. ഹണി, സംസാരിച്ചോളൂ. സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? ഒത്തിരി സന്തോഷം. വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായി palakkad വീണ്ടും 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 എത്തിച്ചേരാൻ കഴിയുന്നു. ആഹ് എന്റെ റേച്ചൽ മൂവി ഇവിടെ തന്നെയാണ്, palakkad ആണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം കുറേ നാളുകൾ ഇവിടെ ആഹ് ഇവിടെ ജനത്തോടൊപ്പം ഇവിടുത്തെ സ്നേഹം, ഇവിടുത്തെ ഭക്ഷണമൊക്കെ ആസ്വദിച്ച്, പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. T J M gold and diamonds Thrissur മുഴുവൻ പിടിച്ചടക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ബ്രാൻഡാണ്. ഹോൾസെയിൽ വിലയിലാണ്, ആ, പണിക്കൂലിയിലാണ് നമുക്ക് സ്വർണം എത്തിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ ഷോറൂമാണ് ഇന്നിവിടെ ആ, palakkad മണ്ണിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. നമുക്ക് T J M gold and ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ ആ, ആ, പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന അവരുടെ സ്വർണം, അവരുടെ സ്വർണത്തിന്റെ ഗുണമേന്മ.
ബിസിനസ്മാൻ എന്നതിലുപരി.
വലിയൊരു മനുഷ്യ സ്നേഹിയും ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങളും ജനനന്മാ പ്രവർത്തനങ്ങളും ചെയ്തു വരുന്ന മഹാവ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് അദ്ദേഹം.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത മേഖലയിലെ ഒരുപാട് വിശിഷ്ടാതിഥികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിനുദാഹരണമാണ് ജനനന്മയ്ക്ക് വേണ്ടിയുള്ള ജനപ്രിയ ജ്വല്ലറി എന്ന ആശയം. ജനനന്മ മുന്നിൽ കണ്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്വർണ്ണാഭരണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വർണ്ണാഭരണ വിപണന രംഗത്തേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു T J M gold and diamonds എന്ന സ്ഥാപനം. ഈ ചരിത്രപരമായ മാറ്റം ഉൾക്കൊണ്ട ജനഹൃദയങ്ങൾ അദ്ദേഹത്തിന്റെ
ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. നിങ്ങൾ ഒരിക്കലും പാവങ്ങളെ അവഗണിക്കരുത്. പാവങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെയും ഉന്നമനത്തിന് വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ആദരണീയനായ M L A Shri Shafi Parambil നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. ഉഗ്രൻ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Sir, welcome.
ശരിക്കും പ്രിയങ്കരനായ ആണ്. നല്ല വിളഞ്ഞു നിൽക്കുന്ന പാലക്കാടിന്റെ പാടങ്ങൾക്ക് പൊന്നിന്റെ നിറമാണ്. മറ്റൊരു പൊന്നിന്റെ നിറവും മണവും ഗുണവും ഉള്ള ഒരു സ്ഥാപനം കൂടെ പാലക്കാടിന്റെ മണ്ണിലേക്ക് വരികയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ടി ജെ എം ഗോൾഡിന് ഹൃദയം നിറഞ്ഞ സ്വാഗതം പാലക്കാട്ടേക്ക് നേരുകയാണ്. നല്ലതിനെല്ലാം കൈനീട്ടി സ്വീകരിച്ച പാരമ്പര്യം പാലക്കാടിനുണ്ട്. തീർച്ചയായിട്ടും ഗുണമേന്മയുള്ള, പിതാവ് പറഞ്ഞതുപോലെ പാവങ്ങളെ മറക്കാത്ത നിങ്ങളുടെ സംരംഭം തീർച്ചയായിട്ടും palakkad ഹൃദയം കൊണ്ട് സ്വീകരിക്കും എന്ന് നമുക്ക് കരുതാം. ഇന്ന് ഇന്നലെ മണപ്പുള്ളിക്കാവ് വേലയായിരുന്നു. വേലയുടെ ക്ഷീണം മാറുന്നതിന് മുമ്പ് മറ്റൊരു ഉത്സവത്തിനും കൂടെ നിങ്ങളെല്ലാവരും ചേർന്ന് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ ടി ജെ എം ഗോൾഡ് എനിക്ക് ദീർഘകാലത്തെ പരിചയമില്ല, പക്ഷേ പരിചയപ്പെട്ട ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്, അവരൊരു സ്ഥാപനം എന്നുള്ള നിലക്ക് ലാഭമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ടീമാണ് എന്നുള്ളത് എനിക്ക് നേരിട്ടുള്ള ഒരു അനുഭവമുണ്ട്. അപ്പൊ അവർക്ക് കൂടുതൽ ഗുണമുണ്ടാവട്ടെ, കുറെ പാലക്കാട്ടുകാർക്ക് നല്ല ജോലി ലഭിക്കട്ടെ. തൃശ്ശൂരിൽ നിന്ന് കുതിരാനിലെ ബ്ലോക്കൊന്നും ഇല്ലാതെ ഇപ്പൊ വൈഹിമയിൽ സുഗമമായിട്ട് വരുന്നത് പോലെ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള അവരുടെ വരവും സുഗമമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പാലക്കാട്ടുകാർക്കും സ്നേഹാശംസകൾ നേരുന്നു. ടി ജെ എമ്മിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. പ്രിയങ്കരനായ പാലക്കാടിന്റെ ജനനായകൻ V K Sreekandan M P, അഭിവന്ദ്യ പിതാവ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടതാരം പ്രിയപ്പെട്ട ഹണി റോസ് ഉൾപ്പെടെ എല്ലാവരെയും പാലക്കാടിന്റെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ടി ജെ എമ്മിന് എല്ലാ ആശംസ.